കൊല്ലം നിലമേലിൽ കടയിൽ ചില്ലറ മാറാനെത്തിയ വയോധികനെ ഇടിവള കൊണ്ട് മൂക്കിന് ഇടിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ച സംഭവത്തിൽ യുവാവിനെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. നിലമേൽ വാഴോട് സ്വദേശി ഇരുപത്തിയേഴ് വയസ്സുള്ള റംസാനാണ് ചടയമംഗലം പോലീസിന്റെ പിടിയിലായത്. ഈ കഴിഞ്ഞ ഫെബ്രുവരി മാസം ഒന്നാം തീയതി വൈകിട്ട് ആറ് നാൽപ്പത്തിയഞ്ചിന് നിലമേൽ ജംഗ്ഷനിലാണ് സംഭവം നടന്നത്. വർക്കല സ്വദേശിയായ അറുപത് വയസ്സുള്ള അനിരുദ്ധൻ ബസ്സിൽ യാത്ര ചെയ്യുന്നതിന് വേണ്ടി ചില്ലറ മാറുവാൻ നിലമേലിലെ കടയിൽ കയറുകയും ചില്ലറ മാറിയതിനു ശേഷം പണം നൽകിയില്ല എന്നതിനെ ചൊല്ലി കടയുടമയും അനിരുദ്ധനും തമ്മിൽ വാക്കേറ്റമുണ്ടായി. എന്നാൽ ഇത് കണ്ടുകൊണ്ട് നിന്ന പ്രതി റംസാൻ ബസ്സിൽ കയറുവാനായി അനിരുദ്ധൻ ശ്രമിക്കുന്നതിനിടയിൽ കോളറിൽ പിടിച്ച് തറയിലിടുകയും കയ്യിൽ കിടന്ന ഇടിവള ഊരി മൂക്കിന് ഇടിക്കുകയുമായിരുന്നു. മർദ്ദനത്തിൽ മൂക്കിന് ഗുരുതരമായി പരിക്കേറ്റ അനിരുദ്ധനെ നാട്ടുകാർ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്നുള്ള പരിശോധനയിൽ മൂക്കിന്റെ പാലത്തിന് പൊട്ടലേറ്റതായി കണ്ടെത്തി. ഇയാളുടെ മൊഴി രേഖപ്പെടുത്തി കേസെടുത്ത ചടയമംഗലം പോലീസ് ഒളിവിൽ കഴിഞ്ഞു വന്ന പ്രതിയെ ഇന്ന് ഉച്ചയോടുകൂടി നിലമേൽ ഭാഗത്തു നിന്നും പിടികൂടുകയായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു.